കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നാടിന്റെ നോവിന്റെ സ്മാരകമായി ഡോക്ടർ വന്ദനാദാസ് ബ്ലോക്കുണ്ട്. ആശുപത്രിയിൽ ഈയിടെ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന് doctor Vandana Das memorial administrative block എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ മനസ്സ് പൊള്ളുന്ന ഓർമ്മയുമായി ഡോക്ടർ വന്ദനയുടെ ചിത്രവുമുണ്ട്. വന്ദന പഠിച്ചിരുന്ന കൊല്ലം അസീസിയ മെഡിക്കൽ കോളേജും ഇന്ന് ദുഃഖം തളം കെട്ടി മഹാമൗനത്തിലാണ്. നെഞ്ചിലൊരു കനലായി വന്ദന ഇതിനെല്ലാം സാക്ഷിയായുണ്ട്.
ഇത് കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി. ഇവിടെയാണ് വന്ദനാദാസിന്റെ കൊലപാതകം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്തിന് ആയിരുന്നു ആ സംഭവം അരങ്ങേറിയത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത്, ഏകദേശം ഒരു വർഷം പിന്നിട്ടു. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലായി നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് ആശുപത്രിയിലെ കാഷ്വാലിറ്റി, അതായത് അത്യാഹിത വിഭാഗം. ഇവിടെയാണ് വന്ദനയ്ക്ക് അതിക്രൂരമായി ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കുന്ന ആസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. ഏകദേശം പുലർച്ചെ നാലരയോട് കൂടിയായിരുന്നു പ്രതിയെ പോലീസുകാർ ഇവിടെ എത്തിച്ചത്. കൈവിലങ്ങുകളോ ഒന്നും തന്നെ ഇല്ലാതെയായിരുന്നു പോലീസുകാർ പ്രതിയെ ഇവിടെ എത്തിച്ചത്. ഏകദേശം നാലരയോട് കൂടി മുറിവിൻ്റെ സ്ട്രെച്ചിങ് കഴിഞ്ഞ് പ്രതിയിരിക്കുമ്പോൾ കയ്യിൽ കിട്ടിയ കത്രികയെടുത്ത് കത്രികയെടുത്തായിരുന്നു പ്രതി ഇവിടെ നിന്ന് ഈ ഒരു അക്രമത്തിന് മുതിരുന്നത്. എന്നാൽ നമുക്കറിയാം, ഇതിൻ്റെ ഉള്ളിൽ ആ കാണുന്ന ഒരു ക്യാബിനുണ്ട്. ആ ക്യാബിൻ ആ ഒരു സമയത്ത്, ആ ഒരു അക്രമം നടക്കുന്ന സമയത്ത് ഒന്നും തന്നെ ആ ക്യാബിനുണ്ടായിരുന്നില്ല. ഒരു സുരക്ഷ എന്ന രീതിയിൽ അത് കഴിഞ്ഞ് നടന്ന ഒരു സംഭവം തന്നെയാണത്. ആ ഒരു നമുക്കറിയാം, അതിൻ്റെ ഉള്ളിൽ മൂന്ന് റൂ മുറികളാണ്. ഈ അക്രമം നടക്കുന്ന സമയത്ത് മൂന്ന് മൂന്ന് മുറികളിലേക്കും അവിടെ നിന്നുള്ള ആളുകൾ ഓടിക്കയറുകയും ഇതിൽ ഓടിക്കയറാൻ സാധിക്കാതെയായിരുന്നു വന്ദന അതിൽ തട്ടി തട്ടി വീണത്. ഈ ഒരു സന്ദർഭത്തിലാണ് പ്രതി സന്ദീപ് വന്ദന വന്ദനയെ കുത്തി പരിക്കേൽപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആറ് തവണ ആറ് ഏഴ് തവണയോളം കുത്തിയായിരുന്നു പരിക്കേൽപ്പിച്ചത്. ആരോഗ്യമേഖലയിലെ ആദ്യാക്ഷരം വന്ദന എന്ന യുവ ഡോക്ടർ സ്വായത്തമാക്കുന്നത് ഇവിടെ വെച്ചാണ്. ചികിത്സാ രീതികളെയും മരുന്നുകളെയും കുറിച്ചുമൊക്കെ പഠിച്ചും ഒരു അക്രമകാരിയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാമെന്നതൊഴിച്ച് ഈ ക്യാമ്പസിൻ്റെ ഓരോ മുക്കുമൂലയും വന്ദന ഡോക്ടറുടെ ശബ്ദത്തിനായി കാതോർത്തിരിക്കുന്നു. വന്ദന നിസ്സഹായമായപ്പോൾ വെറുപ്പ് തോന്നിയത് കേരളത്തിലെ സിസ്റ്റത്തോട് മാത്രം. കേരളത്തിലെ കോടതിയിൽ നന്ദനയ്ക്ക് നീതി ലഭിക്കുമ്പോൾ ഇവിടെ കേരളത്തിൻ്റെ കരളലിയും. വീഡിയോ ജേർണലിസ്റ്റ് നന്ദു പ്രേരാമ്പയ്ക്കൊപ്പം വിഷ്ണു കരുവാരകുണ്ട്, ഇൻ റിപ്പോർട്ടർ, കൊല്ലം.